എങ്ങനെ കടക്കെണിയിൽ നിന്ന് പുറത്തു വരാമെന്നാണ് ഇന്ന് സംസാരിക്കുന്നത്. എല്ലാവർക്കും കടമുണ്ടാവും, പക്ഷെ അത് കെണിയാവുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഏത് കടക്കെണിയിൽ നിന്നും നമുക്ക് പുറത്തു വരാൻ സാധിക്കും, കൃത്യമായ അച്ചടക്കത്തോടെ ആത്മവിശ്വാസത്തോടെ അതിനെ നേരിട്ടാൽ. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് കടക്കെണിയിൽ നിന്നും പുറത്തു വരാമെന്ന് നോക്കാം. ഒന്നാമത്തേത് അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അംഗീകരിക്കുക. അതിന് നമ്മളുടെ കടങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അത് ചിലപ്പോൾ പേഴ്സണൽ ലോൺ ആയിരിക്കാം, ക്രെഡിറ്റ് കാർഡ് ആയിരിക്കാം, അങ്ങനെ ഏത് രീതിയിലൊക്കെയാണ് നമുക്ക് കടമുള്ളത് എന്ന് ഒരു പേപ്പറിൽ എഴുതുക. അതിനുശേഷം അതിനെ ബഡ്ജറ്റ് ചെയ്യുക. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് 50-30-20 റൂൾസ്. അതായത് 50% നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ 50% നമ്മൾക്ക് അത്യാവശ്യ ചെലവുകൾക്ക് ഉപയോഗിക്കാം. 30% നമ്മൾക്ക് മാറ്റി വെക്കാമെങ്കിലും വേണ്ടി വരുന്ന ആവശ്യ ചെലവുകൾ നടത്താൻ ഉപയോഗിക്കാം. ബാക്കി 20% നമ്മൾ നിശ്ചയമായും സേവ് ചെയ്യാൻ ഉപയോഗിക്കും. അപ്പോൾ ഈ റൂൾ ഉപയോഗിച്ച് നമുക്കതിനെ ബഡ്ജറ്റ് ചെയ്യാം. മിച്ചം വരുന്ന തുക അല്ലെങ്കിൽ അധികമാവുന്ന ആ തുക നമുക്ക് കടം തീർക്കാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. മൂന്നാമത്തത്, ഈ കടക്കെണിയിൽ നിന്ന് മോചിതനാകാനായിട്ട് എങ്ങനെ ഈ കടക്കെണിയെ നമ്മൾ ഏത് മെത്തേഡിലൂടെയാണ് തീർക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അതിന് രണ്ട് മെത്തേഡുണ്ട്, അവലാഞ്ചി മെത്തേഡും സ്നോബോൾ മെത്തേഡും. ഏറ്റവും കൂടിയ പലിശ നിരക്കുള്ളതിനെ ആദ്യം അടച്ചു തീർക്കുക, അതാണ് അവലാഞ്ചി മെത്തേഡ്. സ്നോബോൾ ആണെങ്കിലോ ഏറ്റവും കുറഞ്ഞ പലിശയുള്ളതിനെ, അതായത് ചെറിയ കടങ്ങൾ ആദ്യം അടച്ചു തീർത്ത് ഒരു ആത്മവിശ്വാസം നേടുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, നമ്മളൊരു സൈഡ് ഇൻകം ഉണ്ടാക്കിയെടുക്കുക, അതായത് അധിക വരുമാനം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിലുള്ള ഇൻകം കൊണ്ട് നമുക്ക് ഇതുപോലെ കടക്കെണികളാണ് വരുന്നതെങ്കിൽ നമ്മൾ ഒരു എക്സ്ട്രാ ഇൻകം കൂടി കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾക്ക് ഉള്ള എന്തെങ്കിലും സ്കിൽ ഉപയോഗിച്ചോ മറ്റോ നമ്മളൊരു സൈഡ് ഇൻകം കൂടി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഈ അഞ്ചാമത്തത്, ഇതിനെല്ലാം പുറമെ നിങ്ങൾക്ക് വ്യക്തമായ കൃത്യമായ കണക്കുകളോടുകൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യമെങ്കിൽ ഒരു അഡ്വൈസറിന്റെ, ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിന്റെ സഹായം തേടുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ 5 കാര്യത്തിലൂടെ ക്ഷമയോടെ ചിട്ടയോടെ കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ ഏതൊരാൾക്കും അവരുടെ കടക്കെണിയിൽ നിന്നും പുറത്തു വരാനായിട്ട് സാധിക്കും. നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് കടം ഉണ്ടോ, നിങ്ങൾ കെണിയിലാണോ എന്ന്.